ആദ്യത്തെ ചിത്രം, ഉദ്ഘാടന ചിത്രം കാണുക എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യമായും ആവേശകരമായ കാര്യമായും ഗൃഹാതുരത്വം നിറഞ്ഞ കാര്യമായും ഡെലിഗേറ്റുകൾ അഥവാ പ്രതിനിധികൾ മനസ്സിൽ കാണാറുണ്ട്. അതിൻ്റെ അത് യാഥാർത്ഥ്യമാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള തിരക്ക് ഇപ്പോൾ തന്നെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതടക്കമുള്ള തത്സമയ സംപ്രേഷണം നമ്മൾ നടത്തും. ഇപ്പോൾ ഇന്ന് ഉദ്ഘാടന ചിത്രം വൈകിട്ട് ആറ് മണിക്ക് ഈ ഉദ്ഘാടനത്തിന് ശേഷമാണ് കാണിക്കുക എങ്കിൽ പോലും രാവിലെ മുതൽ തന്നെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഫീമെയിൽ ഗെയ്സ് വിഭാഗത്തിൽ നിന്നുള്ള സിനിമയാണ് ചലച്ചിത്രമേളയിൽ ആദ്യ പ്രദർശനത്തിനെത്തിയത്. മികച്ച അഭിപ്രായം നേടിയ ഈ സിനിമ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി ആദ്യ ദിനം തന്നെ അഭിപ്രായങ്ങൾ വരുന്നു. ആ റിപ്പോർട്ടിലേക്ക്.
ടാഗോർ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച നോർവേ മൂവി ലവബിൾ ആദ്യ ദിനം തന്നെ ചലച്ചിത്രമേളയിൽ പ്രേക്ഷക ശ്രദ്ധ നേടി.
Og så plutselig var han der.
രാവിലെ ഒൻപതരയ്ക്ക് പ്രദർശനം തുടങ്ങിയ സിനിമ കാണാനെത്തിയത് നിരവധി പേർ.
അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അത്യാവശ്യം ക്യൂ പ്രതീക്ഷിച്ചിരുന്നു, അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ വന്നിരുന്നു.
ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്ക് ഈ I F K ഒരു അത്ഭുതം തന്നെയാണ്. കാരണം മറ്റു കൊച്ചു വർക്കുകളായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് സിനിമയിലേക്ക് എത്തിപ്പെടാൻ ഉള്ള ഒരു അവസരമാണ് സർക്കാർ ഒരുക്കി തന്നിരിക്കണം.
മിക്കവാറും ഒരു മുപ്പത്തഞ്ച് സിനിമ വരെയൊക്കെ കാണാറുണ്ട് ഈ പീരീഡിൽ. നല്ല സിനിമകൾ ആസ്വദിക്കാനുള്ളൊരവസരം.
സാധാരണ തുടക്കത്തിലും ഉള്ള ലവബിളും പിന്നെ I am still here, ഈ രണ്ട് മൂവീസിനൊരു ഗ്യാരണ്ടി ഉണ്ടാവുമല്ലോ എന്ന് കരുതി വന്നതാണ്.
സിനിമ മികച്ചതെന്ന ഒരേ അഭിപ്രായമാണ് പ്രേക്ഷകർ പങ്കുവച്ചത്.
ആ ഞാൻ ഫസ്റ്റ് ടൈമാണ് I F F കെക്ക്. അടിപൊളി മൂവിയായിരുന്നു. ഒരു സെൽഫ് ലവ് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുമായിട്ടുള്ള ഇതിലൊക്കെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കിയാൽ നമ്മുടെ ലൈഫ് എത്രത്തോളം മാറും, അങ്ങനെയൊക്കെയുള്ളൊരു മൂവിയായിരുന്നു. അടിപൊളിയായിരുന്നു.
ഫീമെയിൽ സെൻട്രിക് മൂവിയാണ്. ഒരു ലേഡിയുടെ പ്രണയത്തിനോടുള്ള പേടി അല്ലെങ്കിൽ കൂടെ ഉള്ളവർ വിട്ടുപോകുമോ എന്നുള്ളൊരു പേടിയാണ് ആ സിനിമയിൽ കൂടുതൽ പറയുന്നത്.
തീർച്ചയായിട്ടും ആ സംഘർഷം ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചുള്ള എത്രത്തോളം സപ്പോർട്ടീവാണ് അല്ലെങ്കിൽ എത്രത്തോളം ആസ്വാദ്യകരമാണെന്ന് ആ ചിത്രത്തിലൂടെ ശരിക്കും ബോധ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
Jeg må være hjemme med alle barna hele tiden.
Cork film ഫെസ്റ്റിവലിൽ ശ്രദ്ധാകേന്ദ്രമായ ചിത്രമാണ് ലിൽജ ഇൻഗോൾഫ് ടോട്ടറിന്റെ ലവബിൾ. ഒരു അമ്മയുടെയും നാലു മക്കളുടെയും ജീവിത നേർക്കാഴ്ചകളാണ് ദൃശ്യവിരുന്നായി ചിത്രത്തിലൊരുക്കിയിരിക്കുന്നത്.
Kjærlighet.
ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ആദ്യ സിനിമ തന്നെ ഗംഭീരമായിരുന്നെന്നാണ് പ്രേക്ഷക പ്രതികരണം. വനിതാ പ്രവർത്തകർക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ചലച്ചിത്രമേളയിലെ ആദ്യ സിനിമ തന്നെ വനിതാ മൂവിയായിരുന്നു എന്നതാണ് ഏറെ പ്രത്യേകത. ടാഗോർ ഓഡിറ്റോറിയത്തിൽ നിന്നും ക്യാമറമാൻ ഷാൻ ജയസിനോടൊപ്പം Renuka Rajendran, Kerala vision news, Thiruvananthapuram.